എവിടേക്ക് രണ്ടാ കൂടി പോയി? ഏയ്
കവുങ്ങും തൈ
ഇത് കവുങ്ങും തയ്യാടാ കുഞ്ഞാ.
ആ
തേ നമുക്ക് കൊണ്ടായിട്ട് ഇടണ്ടേ? അവിടെ അലച്ച കുഴിച്ചിടണ്ടേ? അത് കൈ പിടിക്ക് കുഞ്ഞിക്കണ്ട്, എടുക്ക്, എടുക്കടാ കുഞ്ഞാ.
എടുക്ക്, കുഞ്ഞു കയ്യിലെടുക്ക്. രണ്ട് കുഞ്ഞു കയ്യിൽ
അച്ഛെടുക്കേ, എടുക്ക്.
എടുക്കോ, അവിടെ പൊന്നെടുക്ക്. രണ്ട് കുഞ്ഞു കയ്യിൽ ഓരോന്ന് പിടിക്ക്. ഞാൻ കുഞ്ഞു കയ്യിലും പിടിക്ക്.
ഓക്കെ.
നമുക്ക് ആ അത് തെല്ലേട്ട പറ്റുമോ?
ഈ മുട്ടുപൂച്ച
ആ ആ
കുഞ്ഞു, ഇനി ഇവിടുത്തെ പറിക്കണ്ടമ്മാ. ഇനി നമുക്ക് നാടൻ തൈകൾ മാത്രമാണ് വെക്കണം. ഓക്കെ, അവിടെ വയ്ക്കൂ. ഇനി ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, മൂച്ചി മൂച്ചി ഇത് മാങ്ങ മരം, മൂച്ചി മരം. അത് നമുക്കവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തിടണം കേട്ടോ. ഒക്കെ ഉണ്ടാവുമോ നോക്കണമല്ലോ നമുക്ക്.
ഞാൻ ചെടി എടുത്തിട്ട് വാ. അതെന്ത് ചെടി പൊന്നെ? മുട്ടിച്ചെടിയേ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് കൊണ്ടുവരൂ.
കുഞ്ഞപ്പ കുഞ്ഞാപ്പ മരം തൈ നടുകയാണ്, മരത്തൈ. ഏ
ആ ഒരു പൊട്ടിക്കാൻ പാടില്ല. ആ ഇട്ടാണേ. നീ വേറെ എടുത്തിട്ട്
ഗുഡ് ബോയാണ്. ഏയ് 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 വേറെ എടുക്കടാ കുഞ്ഞു.
നീ കവുങ്ങും തൈ എടുക്ക്.
കവുങ്ങ് കവുങ്ങ് തൈ എടുക്ക്. ഇതാ അതാ, ആ അത് മതി. അതാണ് കവുങ്ങ്.
ഇങ്ങോട്ട് കൊണ്ടുവരും ഇതില്.
പൂവാടാ.
കയ്യിൽ വന്നില്ല.
കയ്യിൽ മണ്ണില്ല.
കുഞ്ഞിന്റെ കയ്യിൽ തോറ്റ്
എ- എന്തൊക്കെ തൈ വെച്ചു? കവുങ്ങും തൈ, മൂച്ചി, പിന്നെ സീ സീതാപ്പഴത്തിൻ്റെ
അച്ചു കുക്ക
ആ വെച്ചു. പ്ലാവ് വെച്ചു. പ്ലാവ് പ്ലാവ് എവിടെയെന്ന് വെച്ച്?
പഴ വെച്ചു.
ആദ്യം വെച്ചത്.
ആ കുക്ക് ആദ്യം വെച്ചപ്പോഴാണ് കാണിച്ചു കേട്ടോ. പ്ലാവ് തൈ വെച്ചോണു, മൂച്ചി വെച്ചോണു, കണ്ടോ കണ്ടോ, കവുങ്ങ് വെച്ചോണു,
ഇനി ഇവിടെ വെച്ച്
പിന്നെയും കവുങ്ങ് വെച്ചോണു, പിന്നെയും കവുങ്ങ് വെച്ചോണു.
ഇവിടെ
എത്ര തൈ വെച്ചമ്മ? ഏഴോ? ദാ, ഏഴോ?
ആ ആ ആ ആ അപ്പൊ പോണം, അത്ത പോണം,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തൈ വെച്ചു.
അത്ത പോണം, അത്ത പോണം, അത്ത.